തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കങ്ങൾക്ക് സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഏതാണ്ട് 65 ലക്ഷത്തോളം പേർ പുറത്തായ വിഷയത്തിൽ കർശന നിലപാടാണ് സുപ്രീം കോടതി ഇപ്പോൾ എടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 11 രേഖകൾ ഹാജരാക്കാനാണ് ആവശ്യപ്പെട്ടത്. അതിൽ ആധാറില്ലായിരുന്നു. അവിടെയാണ് സുപ്രീം കോടതി കൃത്യമായി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ 12ാമത്തെ രേഖയായി ആധാറിനെ ഉൾപ്പെടുത്തുവാൻ സുപ്രീം കോടതി ഉത്തരവിട്ടതോടെ ഇത്രയും നാൾ എതിർത്തിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനൊടുവിൽ സുപ്രീം കോടതിയുടെ ഈ ഒരു ഉത്തരവിന് മുന്നിൽ മുട്ടുമടക്കുകയാണ്. തിരിച്ചറിയൽ രേഖ എന്ന നിലയിൽ ആധാറും ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. ആധാർ ഔദ്യോഗിക രേഖയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി വ്യക്തമാക്കി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെ ഉണ്ടായി. സൂര്യകാന്ത്, ജോയ്മല്യ ബാഗ്ചി എന്നിവരുടെ ബെഞ്ചാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ആധാർ പൗരത്വ രേഖയായി പരിഗണിക്കുവാൻ കഴിയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടെടുത്തിരുന്നു. ആ നിലപാടാണ് സുപ്രീം കോടതി ഇപ്പോൾ തോട്ടിലെറിഞ്ഞത്. ആധാർ ഔദ്യോഗിക രേഖകളിൽ ഒന്നാന്നുള്ള കാര്യം രാജ്യത്ത് എല്ലാവർക്കും അറിഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രം അറിയില്ല എന്നുള്ള ചോദ്യമാണ് ഇതിലൂടെ സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. തിരിച്ചറിയൽ രേഖ എന്ന നിലയിൽ ആധാറിനെ പരിഗണിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം നൽകിയതോടെ ഒരു വലിയ ഒരു കടമ്പയാണ് പ്രതിപക്ഷം കടന്നിരിക്കുന്നത്. ഈ രാജ്യത്തെ യഥാർത്ഥ പൗരന്മാർക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ ആ 11 രേഖകൾക്കൊപ്പം 12ാമത്തെ രേഖയായി ആധാർ ഉൾപ്പെടുത്തണമെന്നതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പലരുടെയും വോട്ടവകാശം റദ്ദാക്കുന്ന തീരുമാനങ്ങളായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുമുണ്ടായത്. ഇതിനെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിരുന്നു. കപിൽ സിബൽ തന്നെ ഈ ഒരു വിഷയം ഏറ്റെടുത്ത് സുപ്രീം കോടതിയിലെത്തിയിരുന്നു. BLOമാർക്ക് പൗരത്വം തീരുമാനിക്കുവാൻ സാധിക്കുകയില്ല എന്നും ആധാർ രേഖയായി കണക്കിലെടുക്കണമെന്നുള്ള കോടതി ഉത്തരവ് BLOമാർ പാലിക്കുന്നില്ല എന്നുള്ള കാര്യവും സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലേക്ക് കപിൽ സിബൽ കൊണ്ടുവന്നിരുന്നു. ആധാർ അംഗീകരിക്കുവാനുള്ള നിർദ്ദേശം BLOമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല എന്നുള്ള കാര്യം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു കപിൽ സിബൽ.